ബഹുമാന്യനായ അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോടൊപ്പം ഇപ്പോഴും ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ഈ മണ്ണിൻ്റെ മതസൗഹാർദ്ദം അതിന് ഒരു അണുവിട പോലും തകർക്കാനുള്ള ശ്രമത്തെ ഇവിടെ അനുവദിക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് നമ്മളോട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇക്കാര്യം പറഞ്ഞു ബോധ്യപ്പെടുത്തി വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, വേദിയിലിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ സമാരാധ്യരായ നേതാക്കളെ, ഈ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നല്ലവരായ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെയെല്ലാം നേതാവായ സഖാവ് പിണറായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സാമൂഹിക പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വിശദമായി നമ്മളോട് കാര്യകാരണ സഹിതം വിശദീകരിച്ചിരിക്കുകയാണ്. അതിനപ്പുറത്തേക്കൊരു വിശദീകരണം നടത്താനുള്ള ദുസ്സാഹസം, ആ സാഹസത്തിന് ദുസ്സാഹസത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി നേരിൽ കാണുന്നതിന് കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വിഭാഗം ജനങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള പരിചയപ്പെടുത്തലും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോടൊപ്പം നിൽക്കണമെന്ന അഭ്യർത്ഥനയുമൊക്കെയായി ഒരു മാസക്കാലമായി ജനങ്ങളുടെ ഇടയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിവിധ മണ്ഡലങ്ങളിലെ നേതാക്കളോടൊപ്പം ഞാനും. അങ്ങനെ പോകുന്നതിനിടയിൽ ചില ആളുകൾ പെട്ടെന്ന്, അത് അതിൽ ചെറുപ്പക്കാരുണ്ട്, അതിൽ കുറച്ച് മുതിർന്നവരുണ്ട്, സ്ത്രീകളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. എവിടെയെങ്കിലും ഞങ്ങൾ ഒരു സ്ഥലത്തുണ്ട് എന്നറിഞ്ഞാൽ അതിൻ്റെ അടുത്ത് വന്ന് കാത്തു നിൽക്കുകയാണ്. കാത്തു നിന്നിട്ട് ചിലർ ധൈര്യത്തിൽ ഉറക്കെ പറയുന്നു, ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആളുകളാണ്. എന്നാൽ അടുത്ത തവണ ഞങ്ങളുടെ പാർട്ടി മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നതിന് ഇത്തവണ നിങ്ങൾക്കാണ് മാഡം ഞങ്ങളുടെ വോട്ട് എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ചെറുപ്പക്കാർ. ഇത് ഞാൻ ഇങ്ങനെ നിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് പറയുന്നതല്ല, ഇത് എന്നോടൊപ്പമുണ്ടായിരുന്ന ഒരുപാട് സഖാക്കൾ സാക്ഷികളാണ്. അതേപോലെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ അവർ വന്ന് പറയുന്ന ഒന്നുമില്ല, ആ ഒറ്റ ഒരു വാചകമേ ഉള്ളൂ, മതേതരത്വത്തിന് വേണ്ടി ഞങ്ങളുടെ വോട്ട് ഇത്തവണ നിങ്ങൾക്ക്, വേറെ ഒരു വർത്തമാനവും ഇല്ല. ഈ രീതിയിൽ ഉള്ള ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളിവിടെയുള്ള ഈ നിലമ്പൂരുള്ള ജനങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിന് അതിൻ്റെ പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണിത് പറയുന്നത്. ഞാൻ ഈ ഒരു മാസത്തിനിടയിൽ ഇങ്ങനെ പോകുമ്പോൾ പല മണ്ഡലങ്ങളും അസംബ്ലി മണ്ഡലങ്ങളിലൂടെ പഞ്ചായത്തുകളിലൂടെ പോകുമ്പോൾ വളരെ രൂക്ഷമായി ആളുകൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങളുടെ അത് രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുക. ഒന്ന്, ഇനി എന്ന് വരും, അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണമായിരിക്കും. മറ്റൊരു ചോദ്യം, ഉണ്ടാകുമോ ഇവിടെ? രൂക്ഷമായാണ് ചോദ്യം. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്കെന്താ എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അപ്പോൾ പറഞ്ഞു, പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ഥാനാർത്ഥി വന്നു. ജീവിതത്തിൽ ഇന്നുവരെ വോട്ടവകാശം ലഭിച്ച് ഇന്നുവരെ ചെയ്യാത്ത ഒരു ചിഹ്നത്തിൽ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വോട്ട് ചെയ്തു. പ്രധാനമന്ത്രി ആയില്ലെന്നതോ പോകട്ടെ, എന്നാൽ ഞങ്ങൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളെ ഒന്ന് വന്ന് കാണുന്നതിന്, ഞങ്ങളോടൊപ്പം ഒന്ന് നിൽക്കുന്നതിന്, ഞങ്ങളുടെ പ്രയാസങ്ങളൊന്ന് കേൾക്കുന്നതിന്, ഇപ്പോൾ ഇത് സിറ്റിംഗ് സീറ്റ് സിറ്റിംഗ് സീറ്റ് എന്ന് പറയുന്നില്ല, ഇപ്പോൾ അത് സ്റ്റാൻഡിങ് സീറ്റാണ്. എലക്ഷൻ പ്രഖ്യാപിച്ചല്ലോ, ഇവിടുത്തെ സ്റ്റാൻഡിങ് എം പി എന്ന് പറയുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതാണ് ജനങ്ങൾ. അതുകൊണ്ട് വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് അതിനുശേഷം ഇത്തരം ചോദ്യങ്ങൾ രണ്ട് മൂന്നിടത്തിൽ നിന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് അതിൻ്റെ എന്തുകൊണ്ടങ്ങനെ ചോദിക്കുന്നു എന്ന് പറ ചോദിച്ചതിൻ്റെ അവർ പറഞ്ഞ ഉത്തരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ബോധ്യമായ ഒരു കാര്യം, ഈ വയനാട് മണ്ഡലത്തിലെ ജനങ്ങളുടെ അവരുടെ ഒരു ആത്മാഭിമാനമുണ്ട്. എനിക്കെൻ്റെ ആത്മാഭിമാനം എത്രമാത്രം വലുതോ അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും ഈ മണ്ഡലത്തിലെ ഏത് പാർട്ടിയിലോ ഏത് ജാതിയിലോ ഏത് മതത്തിലോ പെട്ടവരാവട്ടെ, അവരുടെ ആത്മാഭിമാനത്തെ ഞാനും ബഹുമാനിക്കുന്നു.
ഈ മണ്ഡലത്തിന് എൻ്റെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ കുഞ്ഞിന് ഈ കന്തീസ എന്ന് പറയും. ഇത്രയും ചൊല്ലിയാൽ മതി, മുഴുവനും ചൊല്ലിയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ മണ്ഡലത്തിലെ വിഷയങ്ങളെക്കുറിച്ച് എന്തിനേറെ വിഷയങ്ങളൊന്നും പറയണ്ട. വയനാടെന്ന നാലക്ഷരം ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്താത്ത ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധി ചെയ്തിട്ടുള്ളത് ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ മേൽ മുറിവേൽപ്പിക്കുകയാണ് എന്ന് കരുതുന്നത് കൊണ്ടാണ് വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ജനങ്ങൾക്കൊരു ഉറപ്പ് കൊടുക്കുന്നത്, ഈ മണ്ഡലത്തിലെ വോട്ടർമാർക്കൊരു ഉറപ്പ് കൊടുക്കുന്നത്. ആ ഉറപ്പ് മറ്റൊന്നുമല്ല, ഇവിടെ ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എനിക്ക് വോട്ട് നൽകി വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം രാവും പകലും ഇവിടെ ഉണ്ടാകുമെന്ന ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് അത് വിശ്വസിക്കണമേ എന്ന് അരിവാൾ നെൽക്കതിരെന്ന ചിഹ്നത്തിൽ, എൻ്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്നാണ് ഇപ്പോഴെ കുറേ ദിവസങ്ങളായി ഞാൻ ജനങ്ങളോട്, വോട്ടർമാരോട് വോട്ട് ചോദിക്കുന്നത്. പ്രിയമുള്ളവർ, നമ്മളിൽ വലിയൊരു പ്രതീക്ഷ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ മേലെ വലിയൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷ അവരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് അവരുടെ മുഖത്ത് കാണുന്ന, തെളിഞ്ഞു കാണുന്ന ആശ്വാസത്തിൻ്റെ ഒരു പുഞ്ചിരിയുണ്ട്. ആ പുഞ്ചിരി നമ്മളോട് പറയുന്നത്, ഞങ്ങൾ നിങ്ങളോടൊപ്പം. ഈ രാജ്യത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് സഖാവ് ഇവിടെ സൂചിപ്പിച്ചു, സഖാവ് നമ്മുടെ മുഖ്യമന്ത്രി. ആ പ്രാധാന്യം എന്താണ്? ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അംബേദ്കർ നമുക്ക് നൽകിയ, ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ രാജ്യത്തിന് നൽകിയ, സൂചിപ്പിക്കുകയുണ്ടായി, ഈ രാജ്യത്തെ ഒരു മതാടിസ്ഥാന രാഷ്ട്രമാക്കണമെന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ വലിയ സമ്മർദ്ദം അദ്ദേഹത്തിന്റെ മേലെ ഉണ്ടായി. ഭരണഘടന എഴുതി തയ്യാറാക്കുന്ന അതിന് മേലെ ചർച്ച നടത്തുന്ന സമയത്ത് അപ്പൊ ഡോക്ടർ അംബേദ്കർ പറഞ്ഞു, if at all Hindu Rashtra become a reality, that will be the calamity for the country. Hindu Rashtra ഒരു ഒരു മതാടിസ്ഥാന ഭരണഘടന ഈ രാജ്യത്തുണ്ടായാൽ, ഒരു ഹിന്ദുരാഷ്ട്രം ഈ രാജ്യത്ത് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും അത് എന്ന് ദീർഘവീക്ഷണത്തോടെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന ഒരു മതേതര ജനാധിപത്യ ഭരണഘടനയാക്കി നമുക്ക് തന്നത് ഡോക്ടർ അംബേദ്കർ. ആ ഭരണഘടനയുടെ കാതലായ ഈ മതേതരത്വവും ജനാധിപത്യവും, മതേതര ജനാധിപത്യം എന്താണെന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, അടുത്ത തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ഇത്തവണത്തെ വോട്ട് നിങ്ങൾക്കെന്ന് അതുകൊണ്ട് അവർ പറഞ്ഞത്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമാണ് പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെയുള്ള തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് പോലും ഇവിടെ ഉണ്ടാകുമോ എന്ന് one nation one vote one election എന്നാണ് മുദ്രാവാക്യം സംഘപരിവാർ സംഘടനകൾ നേതൃത്വം നൽകുന്ന നയിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അതാണ് ജനാധിപത്യത്തിന്റെ കാര്യം. ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുകയല്ല. മതേതരത്വം എന്താ മതേതരത്വം? മതേതരത്വത്തെക്കുറിച്ച് ഒരുപാട് കാവ്യാത്മകമായി നമുക്ക് ദിവസങ്ങളോളം അതിനെക്കുറിച്ച് വിശദീകരിക്കാം. എന്നാൽ ഏറ്റവും ലളിതമായി ഒന്ന് ഒന്ന് പറഞ്ഞാൽ അത് നാമൊക്കെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ കേൾക്കുന്നതിന് യു ഡി എഫിൻ്റെയോ അല്ലെങ്കിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന പാർട്ടികളുടെയോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയവും ഇല്ലാത്ത മറ്റാളുകളോ ഒക്കെ തന്നെ അകലങ്ങളിലിരുന്ന് നമ്മളെ കേൾക്കുന്നുണ്ട്. അവരങ്ങനെ അകലങ്ങളിൽ അങ്ങനെ നിൽക്കുമ്പോഴോ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴോ ഇടത് വലത് പിന്നിൽ മുമ്പിൽ ആരിയ്ക്കുന്നു, ഏത് ജാതി ഏത് മതമിരിക്കുന്നു എന്ന് നോക്കിയല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരാഘോഷം വന്നാൽ, ഒരു അമ്പലത്തിൽ ഉത്സവം വന്നാൽ, ക്ഷേത്രത്തിൽ ഉത്സവം വന്നാൽ, പള്ളിയിൽ പെരുന്നാൾ വന്നാൽ, അല്ലെങ്കിൽ നോമ്പ് തുറന്നാൽ, എന്തിന് നമ്മുടെ വീട്ടിലൊരു വിവാഹം നടക്കുന്നുവെങ്കിൽ, നമ്മുടെ വീട്ടിലെ കുഞ്ഞിൻ്റെ പിറന്നാളെങ്കിൽ, ആ പിറന്നാളിന് കേക്ക് വാങ്ങാൻ കാശില്ല എങ്കിൽ ഒരു പിടി അരി അല്ലെങ്കിൽ സേമിയ എടുത്തു വെച്ച് പായസമുണ്ടാക്കി അടുത്ത വീട്ടുകാരെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചില്ല എങ്കിലും കൊച്ചു പാത്രത്തിലാക്കി കുറേശ്ശെ ആ പായസം അവർക്ക് കൂടി കൊടുത്തുകൊണ്ട് നമ്മളും കഴിക്കുന്ന ഒരു സാമൂഹിക ജീവിതമുണ്ട് നമ്മുടെ. എന്തിനാ നമ്മുടെ നാട്ടിലൊരു വീട്ടിൽ എന്തെങ്കിലും ഒരു ദുഃഖം വരിക, അങ്ങോട്ടേക്ക് നമ്മൾ പോകും. ഏത് ജാതിയിൽപ്പെട്ടയാളുടെ ഏത് മതത്തിൽപ്പെട്ടയാളുടെ വീട്ടിൽ ദുഃഖം വന്നു എന്ന് നോക്കിയല്ല നമ്മൾ പോകുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത് ആ കുടുംബത്തിന്റെ ദുഃഖം പകർന്നെടുത്തുകൊണ്ട് അവർക്കൊരാശ്വാസം കൊടുക്കുന്നതിന്, ആ ദുഃഖത്തിന്റെ സമയത്ത് അവരോടൊപ്പം നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്നൊന്ന് പറയാതെ പറയുന്നതിന്, അതിനാ നമ്മൾ അങ്ങനെ പോകുന്നത്. നമ്മുടെ ഈ സാമൂഹിക ജീവിതത്തിന്റെ മറ്റൊരു പേരാണ് മതേതരത്വം. അപ്പം നമ്മുടെ ഈ സാമൂഹിക ജീവിതമാകുന്ന മതേതരത്വത്തെ കുഴിച്ചു മൂടുന്നതിനുള്ള ആയുധമായാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ വേണ്ടി സംഘപരിവാർ നേതൃത്വം നൽകുന്ന B J P Narendra Modi government ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
നിസ്കരിക്കുന്ന മുസ്ലിമിനെ പുറകിൽ നിന്ന് ചവിട്ടുന്ന പോലീസുകാർ നമ്മൾക്ക് വേണമോ? നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. കൊന്തയും കുരിശുമിട്ടുകൊണ്ട് നടന്നു പോകുന്ന കന്യാസ്ത്രീയോട് നിങ്ങൾ അവരുടെ കൊന്ത വലിച്ചു പൊട്ടിക്കുന്നു, അവരുടെ തല മറവ് തല മറച്ചിരിക്കുന്ന ശിരോവസ്ത്രം അത് വലിച്ചു മാറ്റുന്നു. പുരോഹിതന്മാരെ അച്ചോ ബഹുമാനത്തോടെ വിളിക്കുന്നതാണ്, അങ്ങനെ വിളിക്കാൻ പാടില്ല. അങ്ങനെ ഒരു രാജ്യമാണോ നമുക്കിവിടെ വേണ്ടത്? അതിനെല്ലാം ഒത്താശ ചെയ്യുന്ന, അതെല്ലാം നിശബ്ദമായി നോക്കി നിൽക്കുന്ന മുള്ളയുടെ കഴുത്ത് കണ്ടിക്കുമെന്ന് സംഘപരിവാർ സംഘങ്ങൾ ചേർന്നുകൊണ്ട് പാർലമെന്റിന്റെ തൊട്ടു മുന്നിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ അടുത്ത് നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവർ വെല്ലുവിളിക്കുക. നോക്കി നിൽക്കുന്നതാരെ? ഡൽഹിയിലായി ഇത് നടക്കുന്നത്. പോലീസുകാർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ആ അതേ പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്ത് എഫ് I R ഇടുവിച്ചവരാണ് ഇടതുപക്ഷ മഹിളാ സംഘടനകൾ. ഇതേ സംഘപരിവാർ പ്രഖ്യാപിക്കുന്നു, ഈ രാജ്യത്തെ ഈ രാജ്യം ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണ്, അതിലെ ആദ്യത്തെ ഹിന്ദുത്വ ജില്ലയാണ് ഈ ജില്ലയെന്ന് പറഞ്ഞ് ഡൽഹി പട്ടണത്തിലെ ജില്ലയെ പ്രഖ്യാപിക്കുക. എന്നിട്ട് പറയുന്നു എല്ലാവരോടും, എന്താ പറയുന്നത്? ഹിന്ദുക്കളായ ആരും മുസൽമാന്മാരുടെ കടകളിൽ നിന്നൊരു സാധനം വാങ്ങാൻ പാടില്ല. നമ്മൾ അങ്ങനെയാണോ? ഏത് ജാതി ഏത് മതത്തിൽപ്പെട്ടവരാണ് കച്ചവടം നടത്തുന്നത് നോക്കിയാണോ നമ്മൾ സാധനം വാങ്ങാൻ പോകുന്നത്? പറയുന്നു അവിടെ ഉന്തുവണ്ടിയിൽ പച്ചക്കറിയുമായി പോകുന്ന മുസ്ലിം സഹോദരന്റെ ഉന്തുവണ്ടിയിൽ നിന്നും പച്ചക്കറി വാങ്ങാൻ പാടില്ല. ടൈലർമാർ, നല്ല ഒന്നാം തരം ടൈലർമാർ, നമ്മൾ എങ്ങനെ പറയുന്നു അങ്ങനെ ടൈലറിങ് ചെയ്തു തരുന്ന, ഞങ്ങളുടെ സൽവാർ കമ്മീസൊക്കെ തയ്ച്ചു തരുന്ന നല്ല ബെസ്റ്റ് ടൈലേഴ്സ് ഉണ്ട് അവിടെ, മുസ്ലിം സഹോദരന്മാർ. പറയുകയാണ് അവരുടെ അടുത്ത് നിങ്ങൾ തുണി തയ്ക്കാൻ കൊടുക്കാൻ പാടില്ല. ഹെയർ കട്ട് അതൊക്കെ നടത്തുന്ന അവർ, മുസ്ലിങ്ങൾ നടത്തുന്ന കടകളിൽ നിന്ന് സാധനം വാങ്ങുകയോ അല്ലെങ്കിൽ ഇതുപോലുള്ള സേവനങ്ങൾ ലഭിക്ക അല്ല ലഭിക്കാൻ പോകുകയോ ചെയ്യാൻ പാടില്ല എന്ന തിട്ടൂരം പുറപ്പെടുവിച്ചുകൊണ്ട് സംഘപരിവാർ സംഘങ്ങൾ അഴിഞ്ഞാടുന്ന ഈ രാജ്യത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കോൺഗ്രസിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ആ കോൺഗ്രസിന് എന്ത് ചെയ്യാനാവുമെന്നുള്ള കാര്യവും അവരെ വിശ്വസിക്കാൻ കൊള്ളുമോ എന്നുള്ള കാര്യം അവര് തന്നെ നമ്മളോട് പറയുന്നു.
ജനമെല്ലാം ഈ സംഘപരിവാറിനെതിരാണ്. അതുകൊണ്ടാണ് എവിടെയൊക്കെ കോൺഗ്രസ് അധികമുണ്ടോ അവിടെയൊക്കെ അവരെ മത്സരിപ്പിച്ച് ജയി മത്സരത്തിൽ ജയിപ്പിക്കുന്നത്. എന്നാൽ ആറു മാസത്തിനകത്ത് ഇതേ സംഘപരിവാറിന്റെ മുള്ളയുടെ കഴുത്ത് കണ്ടിക്കുമെന്ന് പറയുന്ന, കന്യാസ്ത്രീയുടെ കുരിശ് പറിച്ചെടുക്കുന്ന, അവളെ ബലാത്കാരം ചെയ്യുന്ന, മണിപ്പൂര് സൃഷ്ടിക്കുന്ന അതേ സംഘപരിവാറിന്റെ ആലയത്തിലേക്ക് ഈ തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന പ്രതിനിധികൾ, കോൺഗ്രസിന്റെ നേതാക്കൾ പോകുന്നു. എന്തിനായേറെ നാല് ദിവസം മുമ്പ് അസമിലെ മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ്, ആ ഹിമന്ത ബിശ്വാസ് കോൺഗ്രസിന്റെ ഒരു കാലത്തെ തീപ്പൊരി നേതാവാ. എന്താ പറഞ്ഞത് അദ്ദേഹം? കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാ, സ്ഥിര നിക്ഷേപം. ബി ജെ പിയുടെ സ്ഥിര നിക്ഷേപമായി മാറിയിരിക്കുന്നു കോൺഗ്രസ് എന്ന് ബി ജെ പിക്കാർ പറയുമ്പോൾ അതിനെതിരെ ഒരക്ഷരമുടിയ ഉരിയാടാൻ കെൽപ്പില്ലാതിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തോട് സഹതാപമെന്നല്ലാതെ മറ്റെന്തുണ്ട് പറയാൻ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം ഇടതുപക്ഷത്തിന്റെ ചുമലിലേൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്തമാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഇതിന്റെ മതേതരത്വം, ഇതിന്റെ ജനാധിപത്യം, അതെല്ലാം സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നമ്മുടെ ചുമതൽ ചുമലിൽ തന്നിരിക്കുകയാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിനായി നമ്മൾ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനായി ഈ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലുമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ നമുക്ക് വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിനായി ഇവിടെ നിന്ന് നിങ്ങളുടെ ആരെങ്കിലും ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരുടെ സുഹൃത്തുക്കൾ, ഏതെങ്കിലും അകന്ന ബന്ധുക്കളായിക്കൊള്ളട്ടെ, ഏതെങ്കിലും മണ്ഡലത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഫോൺ ചെയ്ത് പറയണം, അതത് മണ്ഡലങ്ങളിലെ അതത് പ്രദേശങ്ങളിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എല്ലാവരെയും വിജയിപ്പിക്കണമേ എന്ന് അവരോടും പറഞ്ഞുകൊണ്ട് ആ ഉത്തരവാദിത്വം കൂടി നമുക്ക് ഏറ്റെടുക്കാം ഈ അവസരത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥി ഞാൻ പറഞ്ഞു, നിങ്ങളോടൊന്നും പറയേണ്ട കാര്യം, നിങ്ങളാണ് എൻ്റെ ശക്തി. ഇവിടെ സൂചിപ്പിച്ചു, സഖാവ് നമ്മുടെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചു, ഒരുപാട് പോരാട്ടങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളോടൊപ്പം നടത്തുന്നു എന്ന് പറയുമ്പോൾ, പോലീസോ ജയിലോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയമില്ല എന്ന് പറയുമ്പോൾ, എൻ്റെ ഭയമില്ലായ്മയുടെ കാരണം നിങ്ങൾ ഓരോരുത്തരും, ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നുള്ള സത്യം ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ തുറന്നു പറയുക. എനിക്കെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ എന്നോ എനിക്ക് പിറകിൽ നിങ്ങളിവിടെ ഉയർന്നു നിൽക്കുമെന്നുള്ള, എനിക്ക് വേണ്ടി ശബ്ദിക്കുമെന്നുള്ള ആ ഒരൊറ്റ ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ആ നിങ്ങളുടെ വിശ്വാസം അത് തീർച്ചയായും സംരക്ഷിക്കും. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ചുമതലകൾ അത് തീർച്ചയായും നിർവഹിക്കും. നമുക്കെല്ലാവർക്കും അത് ഒത്തുചേർന്ന് വിജയിപ്പിക്കാം. ഒരിക്കൽ ഒന്നാലും ഒന്നും കൂടി ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഓർ പറയുകയാണ്, ആ, അരിവാൾ നെൽക്കതിരിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ആ, വിജയിപ്പിക്കുന്നത് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാം, നമ്മുടെ ഇടതുപക്ഷത്തിന് പുറത്തുള്ളവരോട് പറയാം. ഇ- വിജയിപ്പിച്ചാൽ ഇവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെ ഒന്ന് കൂടെ നിർത്തുന്നതിന് വേണ്ടി അരിവാൾ നെൽക്കതിർ ചിഹ്നം തെരഞ്ഞെടുക്കണമേ എന്ന് അവരോട് എല്ലാവരോടും പറയാമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ നൽകിയ ഈ ഈ പൊതുയോഗത്തിൽ നിങ്ങളെ കണ്ട് സംസാരിക്കുന്നതിന് അവസരം തന്ന ഇവിടുത്തെ ഇടതുമുന്നണിയുടെ മുഴുവൻ നേതാക്കളോടും നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇൻക്ലാബ് സിന്ദാബാദ്.